ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് ഒരു മനുഷ്യന് കടന്നു വരികയാണ്. എന്നിട്ട് ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹുവിനോട് ആ മനുഷ്യനൊരു ചോദ്യം ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്സം തങ്ങളെ, ഈ ദുനിയാവിന്റെ സകലമാന സുഖങ്ങളും വലിച്ചെറിഞ്ഞിട്ട് അള്ളാഹ്ക്ക് വേണ്ടി ഇത്രത്തോളം കഠിനമായ ഇബാദത്ത് ചെയ്യാൻ അങ്ങേ കൊണ്ട് എങ്ങനെ കഴിയുന്നു തങ്ങളെ? ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹു ഈ ചോദ്യം കേട്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ മനുഷ്യന് മറുപടി നൽകുകയാണ്. മൂന്ന് കാര്യങ്ങൾ ഞാൻ ഹൃദയത്തിലോട് ചേർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ദുനിയാവിന്റെ സകലമാന സുഖങ്ങളും ഞാൻ വലിച്ചെറിഞ്ഞത്. ഒന്നാമതായി ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഭൂമിയിൽ എവിടെയാണെങ്കിലും എന്റെ റബ്ബെനിക്ക് കണക്കാക്കിയ റിസ്ക് എന്നിലേക്ക് എത്തുമെന്ന് എനിക്കുറപ്പാ. രണ്ടാമതായി ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുന്നു, എന്റെ മരണം എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഓരോ സെക്കൻഡും ഞാൻ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാ ഞാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണെന്ന് രണ്ടാമത്തെ കാര്യം ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്നാമതായ ഹാത്തമുൽ അസ്സം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്റെ പടച്ച റബ്ബിന്റെ ദൃഷ്ടിയിൽ പെടാതെ ഒരു മറയ്ക്കുള്ളിലും ഭൂമിയിൽ ഒരു മറയ്ക്കുള്ളിലും എനിക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് ദുനിയാവിന്റെ സകലമാന സുഖങ്ങളും ഈ ഖാത്തമ വലിച്ചെറിഞ്ഞതെന്ന് മറുപടി കൊടുക്കുകയാണ്.